ശ്രീ നാരായണൻ സംസാരിച്ചതിൽ എനിക്ക് ഒരു പരിധിവരെ ഒരു യോജിപ്പ് തന്നെയാണുള്ളത്. പക്ഷെ നമുക്ക് വേറൊരു കാര്യം ഞാൻ അറിഞ്ഞിടത്തോളം ഈ ഓപ്പറേഷൻ നമ്മുടെ സിന്ദൂർ കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ്ലി നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസീസ് ഈ പാകിസ്ഥാൻ്റെ ISIയുടെയും പിന്നെ ഖാലിസ്ഥാനി പിന്നെ ആക്ടിവിറ്റീസും ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരു രൂപം ഇൻ്റലിജൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സത്യമാണ്. ഏതായാലും ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും നടക്കുന്നതല്ല. എൻ്റെ അറിവിൽ നമ്മുടെ ഒരു ഇൻ്റലിജൻസ്, ഫോറിൻ ഇൻ്റലിജൻസ് ഏജൻസി ഉണ്ട്, റോ എന്ന് പറയുന്നത്, റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്. ഈ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങാണ് ഈ ഓപ്പറേഷൻ മഹാദേവിൻ്റെ ഒരു ഇനീഷ്യേഷൻ നടത്തിയതും അവരുടെ ഒരു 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 ഇൻഫർമേഷൻ. അപ്പോൾ അവരുടെ ടാർഗറ്റ് എന്താണെന്ന് ചോദിക്കും. എന്താണ് അവരുടെ ടാർഗറ്റ്? അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് പ്രോ ISI ആക്ടിവിറ്റീസും പ്രോ ഖാലിസ്ഥാനി ആക്ടിവിറ്റീസുമാണെന്നാണ്. ഈ രണ്ട് ആക്ടിവിറ്റീസും കമ്പൈൻ ചെയ്ത് അടുത്ത കാലത്ത് പാകിസ്ഥാൻ കമ്പൈൻഡായിട്ട് പല ഫോറിൻ രാഷ്ട്രങ്ങളിലും ഇന്ത്യക്കെതിരായിട്ട് ഒരു ഇൻഫർമേഷൻ ഒരു വാർ അല്ലെങ്കിൽ ഒരു യുദ്ധം നമുക്കെതിരായിട്ടുള്ള ചില വാർത്തകൾ അത് സൈബർ ആക്ടിവിറ്റീസൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കൺട്രീസ് നമുക്കറിയാം, UK ഉണ്ട്, പിന്നെ ജർമ്മനി ഉണ്ട്, അങ്ങനെ പല ഒരു 5-6 കൺട്രീസ്, USAയും ഉണ്ട് അതിൽ. അങ്ങനെയുള്ള കൺട്രീസിൽ പോയി നമുക്ക് കാനഡ എന്നുള്ള കൺട്രീസിൽ പോയി ഇന്ത്യക്കെതിരായിട്ട് എസ്പെഷ്യലി കഴിഞ്ഞ ഒരു 2-3 വർഷത്തിന് ശേഷം നമുക്ക് എതിരായിട്ട് പലതരത്തിലും മറ്റുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം, ഒരു ഇൻഫർമേഷൻ അറ്റാക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു സൈബർ അറ്റാക്ക് എന്ന് പറയാം, അത് ഇന്ത്യയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല ലോകരാഷ്ട്രങ്ങളും ഇന്ത്യക്കെതിരായിട്ട് തിരിയാനും ഇന്ത്യയുടെ ആക്ച്വലായിട്ടുള്ള പൊസിഷൻ മനസ്സിലാക്കാതിരിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു രീതി. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് വരുന്നു, പാകിസ്ഥാനെതിരായിട്ടുള്ള ഇതായിട്ട് വരുന്നു, ഇന്ത്യക്കെതിരായിട്ട് ഒരു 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 ആക്രമണം, ഒരു സൈബർ ആക്രമണം നടത്തുന്നതിനുള്ള ഒരു തുടർച്ചയായിട്ടാണ് അവരിത് ചെയ്തത്. അപ്പം ഡ്രാ എന്ന് പറയുന്ന ഈ റിസർച്ച് അനാലിസിസ് വിങ് അവരുടെ പുറകെ കൂടുകയും പിന്നെ ഈ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ആർമിയിൽ സർവ് ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരു ഇൻഫിൽട്രേഷൻ ടാസ്ക് അല്ലെങ്കിൽ ഒരു ഇൻഫിൽട്രേഷൻ അറ്റാക്ക് നടത്തണമെങ്കിൽ അതിന് പലതരത്തിലുള്ള പ്ലാനിങ്ങും പലതരത്തിലുള്ള കോർഡിനേഷനും ഒക്കെ ആവശ്യമാണ്. എസ്പെഷ്യലി ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്, ആർമി മാത്രമല്ല ഈ ഒരു ഓപ്പറേഷനിലേക്ക് പോയിരിക്കുന്നത്. ഇവിടെ ഒരു കമ്പൈൻഡ് എഫർട്ടാണ്. അത് JNKയുടെ പോലീസുണ്ട്, രാഷ്ട്രീയ റൈഫിൾസിൻ്റെ ആൾക്കാരുണ്ട്, പാരാ ബറ്റാലിയൻ ഉണ്ട്, പിന്നെ നമ്മുടെ JNKയുടെ പോലീസുണ്ട് ഇവിടെ. അപ്പോൾ അവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഇന്ത്യൻ ആർമിക്ക് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ it is not possible for 1 day or 2 days. ഇതൊരു നമ്പർ ഓഫ് ഡേയ്സ് പ്ലാൻ ചെയ്ത് ഇവരുടെ ഈ ഇൻഫർമേഷൻ ടാക്ടിക്സൊക്കെ കണ്ടുപിടിച്ച് അതിനെതിരായിട്ട് പാകിസ്ഥാൻ്റെ ISIക്കെതിരായിട്ടും പാകിസ്ഥാൻ പിന്നെ പ്രോ ഖാലിസ്ഥാനെതിരായിട്ടുമൊക്കെ കാനഡയിൽ എന്താ നടന്നത് നമുക്കറിയാം. തുടക്കത്തിൽ ഇന്ത്യക്കെതിരായിട്ടൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, അത് വീണ്ടും നമുക്ക് മാറ്റിയെടുക്കാൻ ഒരു പരിധിവരെ സാധിച്ചു കഴിഞ്ഞു. അപ്പം ഈ ഖാലിസ്ഥാൻ മൂവ്മെൻറ്റ് ഇന്ത്യയുടെ എതിരായിട്ടുള്ള ഗ്രൂപ്പാണ്. അത് മുമ്പ് നമുക്ക് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൊക്കെ നമുക്ക് അവർക്കെതിരായിട്ട് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ആക്റ്റീവായിട്ട് മറ്റ് സ്ഥലങ്ങളിൽ ഇന്ത്യക്ക് പുറത്ത് നിന്ന് നമുക്കെതിരായിട്ട് കളിക്കാൻ വളരെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ISI. രണ്ടും സമാനമായിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകൾ. അവർക്കെതിരെ, അവർ ഇന്ത്യക്കെതിരായിട്ട് പോകുമ്പോൾ അവർക്കെതിരായിട്ടുള്ള ഒരു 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 സിറ്റുവേഷൻ ഉണ്ടാക്കി അവർ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഈ സൈബർ ആക്രമണത്തെയും അവരുടെ മറ്റുള്ള കാര്യങ്ങളെയും തകർക്കുക, മറ്റു രാജ്യങ്ങൾ നമ്മളെ ഭാഗത്തേക്ക് കൊണ്ട്, ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഇത് ചെയ്യാൻ കാരണം. അതിനിടയ്ക്ക് പെട്ടതാണ് ഈ ദിവസം. ഈ ഒരു കോയിൻസിഡൻസ് എന്ന് പറഞ്ഞാൽ ശരിയാണ്. അവരെ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ട് പിന്നെ പാർലമെൻറ്റ് അറ്റാക്ക് ചെയ്യുമ്പോൾ ചെയ്യാമെന്നുള്ളതൊന്നും നടക്കില്ല. നമ്മൾ ആ പിക്ചറുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, അവർ ഈ ടെററിസ്റ്റ് അവിടെ താമസിക്കുന്ന സ്ഥലം നമുക്ക് നോക്കാം. ഒരു പ്രോപ്പറായിട്ടൊരു ടെൻറ്റ് പോലെ ഒരു ഷീറ്റൊക്കെ വലിച്ചു കെട്ടി അവിടെ താമസിക്കുന്ന അവരുടെ ഫുഡ് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്, അവരുടെ ആമിനേഷൻസ് വെച്ചിട്ടുണ്ട്, അവരുടെ ഗ്രനേഡ്സ് വെച്ചിട്ടുണ്ട്, അവരുടെ AK-47 rifles വെച്ചിട്ടുണ്ട്, കാർബൈൻസ്, ഇതൊക്കെ അവരവിടെ കൊണ്ടുവന്ന് അവിടെയൊക്കെ അത് കൊണ്ടുവരാൻ തന്നെ ഒരു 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 ചെയിൻ ഓഫ് സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ആ ചെയിൻ ഓഫ് സപ്പോർട്ടോടു കൂടി അവിടെ കൊണ്ടുവന്ന് അവിടെ പാക്ക് ചെയ്ത് സൂക്ഷിച്ച് അവരൊരു ടാർഗറ്റ് കണ്ടുപിടിച്ച് ഒരു സമയം കണ്ടുപിടിച്ച് ആ സമയത്ത് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു അവസരത്തിലാണ് നമുക്കവരെ കണ്ടുപിടിക്കാനും നമുക്ക് ഈ ഇൻഫർമേഷനിലോടുകൂടി അവരെ കണ്ടുപിടിക്കാനും ഈ റോയുടെ സഹായത്തോടെ അവരെ കണ്ടുപിടിക്കാനും അവർക്കെതിരായി കണ്ടുപിടിച്ചത് തന്നെ ഇന്നലെയോ ഇന്നോ ഒന്നും ആയിരിക്കില്ല. കണ്ടുപിടിക്കാനൊരു ഇൻഫർമേഷൻ നേരത്തെ തന്നെ കിട്ടിയിരിക്കും. അതനുസരിച്ച് പ്ലാൻ ചെയ്ത് മൂവ് ചെയ്താണ് ഈ മൂന്ന് പേരെയും കൊന്നിരിക്കുന്നത്. ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇത് വലിയൊരു ഒരു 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 സക്സസ് തന്നെയാണ് ഈ ഒരു അറ്റാക്കിലൂടെ നടന്നിരിക്കുന്നത്. അതാണ് ഈ ഓപ്പറേഷൻ ഇതെന്ന് പറയുന്നത്, മഹാദേവ എന്ന് പറയുന്നത്.
ഓക്കെ
അങ്ങനെ ഒരു അത് ഇനി തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം ഇതൊരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു സൈബർ കുറ്റവാളികളെ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായിട്ട് നീങ്ങുന്ന സമൂഹങ്ങളെ അല്ലെങ്കിൽ ഓരോ അസോസിയേഷനെയും ഓരോ ഇന്ത്യക്കെതിരായിട്ടുള്ള ആൻറ്റി ഇന്ത്യൻ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകളെയൊക്കെ ട്രാക്ക് ചെയ്യുന്ന ഒരു അനാലിസിസ് വിങ്ങായിട്ടാണ് അതിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇനിയും അങ്ങനെ തുടർന്നു പോകും, വളരെ സീക്രട്ട് ആയിരിക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ഒരു അവസരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ പഹൽഗാമിൽ നടന്ന ആൾക്കാർ തന്നെയാണ് മരിച്ചതെന്നാണ് ഇവർ പറയുന്നത്.
ഓക്കെ,
അതിൻ്റെ ഇനി ഒരു ഐഡൻറ്റിഫിക്കേഷൻ മറ്റുമൊക്കെ ഇനി വരാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന ഷാ എന്ന് പറയുന്ന ആൾക്കാരുടെ അയാളുടെ പിന്നെ ഒരു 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 പെൻസിൽ സ്കെച്ചും അയാളുടെ ശരിക്കുള്ള ഒരു മുഖവുമായിട്ട് ഒരു കമ്പയർ ചെയ്തപ്പോൾ അയാളാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. It is a continuous operation എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.